ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുൽഫി കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ബർത്ത്ഡേക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു കേക്കാണ്. അപ്പം നമുക്ക് ഇതിനു വേണ്ടി ഒരു ബൗളെടുത്ത ശേഷം അതിലേക്ക് നമുക്ക് ഒന്നര കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. നമ്മളെടുക്കുന്ന എല്ലാ പാത്രം വെള്ളത്തിൻ്റെ നനവൊന്നും പാടില്ല. നല്ല ക്ലീനായിട്ട് ഉണങ്ങിയ പാത്രം വേണം നമ്മൾ കേക്കിന് വേണ്ടി എല്ലാ പാത്രങ്ങളും എടുക്കാൻ വേണ്ടി. അപ്പോൾ അതിലേക്ക് നമുക്ക് ടു ഫിഫ്റ്റി എം എൽ കപ്പിൽ ഒന്നര കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ എലൈറ്റിൻ്റെ മൈദപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് ഒന്നര ടീസ്പൂൺ Baking Powder ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ Baking Powder ചേർത്ത് കൊടുത്ത ശേഷം അതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ Baking Soda ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ Milk Powder ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. രണ്ട് മൂന്ന് തവണ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനൊരു പേപ്പർ എടുത്ത ശേഷം അതിൻ്റെ മുകളിലേക്കാണ് അരച്ചെടുക്കുന്നത്. ഈ ഒരു പാത്രത്തിൽ എനിക്ക് അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാനൊരു പേപ്പറിനകത്തേക്ക് അരച്ചിട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് തവണ അരച്ചെടുത്ത ശേഷം ഞാനൊരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളെടുത്ത ശേഷം അതിലേക്ക് നമുക്ക് നാല് മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതും നല്ല ക്ലീനായിട്ടുള്ള ഉണങ്ങിയ പാത്രമായിരിക്കണം. നാല് മുട്ട പൊട്ടിച്ചെടുത്ത ശേഷം നമുക്ക് നല്ലതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതുപോലെ നമ്മളെ എടുക്കുന്ന സാധനങ്ങളെല്ലാം റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം. മുട്ടയൊക്കെ തണുപ്പ് മാറിയ ശേഷം മാത്രമേ നമ്മൾ കേക്കിന് വേണ്ടി ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിലേക്ക് നമുക്കൊരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലോണം ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നിങ്ങളുടെ ബീറ്റർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുത്താലും മതി. അതുപോലെ മിക്സിയുടെ ജാറിനകത്തിട്ട് അടിച്ചെടുത്താലും മതിയാകും. ഇനി അതിലേക്ക് നമുക്കൊരു മുക്കാൽ കപ്പ് പഞ്ചസാര രണ്ട് മൂന്ന് തവണയായിട്ട് ഇട്ട് കൊടുത്തൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാര പൊടിയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കപ്പ് എടുക്കാവുന്നതാണ്. അപ്പോൾ പഞ്ചസാര പൊടിക്കാത്തതുകൊണ്ടൊരു മുക്കാൽ കപ്പ് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഈ ഒരു മുട്ടയുടെ മിക്സ് നല്ല ക്രീമി രൂപത്തിലാകുന്നിടം വരെ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പം നല്ല ക്രീമി രൂപത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അത് കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. എണ്ണ ഒഴിക്കുമ്പോൾ ഒരുപാട് ബീറ്റ് ചെയ്തെടുക്കില്ല, ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇതുപോലെ ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഞാനിതുപോലെ എണ്ണ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പൊടി കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ഓവറായിട്ട് നമ്മൾ ഇളക്കി എടുക്കരുത്. ഞാനിത് സ്പീഡ് കൂട്ടിയിട്ടാണ് കാണിക്കുന്നത്, അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡ് കൂട്ടുന്നതായിട്ട് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പൊടി ഇട്ട് കഴിഞ്ഞ് കുറേശ്ശെയായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കാവൂ. പിന്നെ അതിലേക്ക് ഞാൻ നമ്മൾ ടു ഫിഫ്റ്റി എം എൽ കപ്പിൽ ഒരു കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അത് കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം പാല് കുറച്ച് ഒഴിക്കുക, പൊടി കുറച്ചിട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ വേണം നമുക്കിതിൻ്റെ ബാറ്ററും തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതിന് എനിക്ക് ആവശ്യമായിട്ട് വന്നത് ഒരു കപ്പ് പാലാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു കേക്ക് ടിന്നെടുത്ത് അതിൻ്റെ മുകളിൽ ബട്ടർ പേപ്പറൊക്കെ വെച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ ബാറ്റർ ഒഴിച്ച് കൊടുത്ത് രണ്ട് മൂന്ന് തവണ ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്തെടുത്ത ശേഷം ഞാൻ പത്ത് മിനിറ്റായിട്ടൊരു പാത്രം പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് ആകുമ്പോൾ വരെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഒരു മുപ്പത്തഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോൾ നമുക്ക് ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം വെന്തിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടി. കേക്ക് ബേക്കാവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ക്രീം തയ്യാറാക്കാം. ടു ഫിഫ്റ്റി എം എൽ കപ്പിൽ രണ്ട് കപ്പ് ക്രീമാണ് ഞാൻ എടുക്കുന്നത്. വിപ്പിംഗ് ക്രീമാണ് ഫിയോണയുടെ. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്ത് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാൻ സ്പീഡ് കൂട്ടിയിട്ടല്ല ചെയ്യുന്നത്, ചെറിയ സ്പീഡിലാണ് ഞാനിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വിപ്പിംഗ് ക്രീമൊക്കെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ നല്ല സ്റ്റിഫായിട്ട് വന്നിട്ടുണ്ട്. ഇതാ നമ്മളിങ്ങനെ എടുക്കുമ്പോൾ താഴെയൊന്നും പോകുന്നില്ല, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതുകൊണ്ട് ഫ്രിഡ്ജിലിട്ട് വെച്ച് കൊടുക്കാം.
അപ്പോൾ കേക്കിൻ്റെ ബാറ്റർ വെച്ചിട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ കേക്കൊക്കെ നല്ലതായിട്ട് ബേക്കായിട്ട് വന്നിട്ടുണ്ട്. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റായി വന്നിട്ടുണ്ട്. നമുക്കതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കിയ ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂനട്ട്, പിസ്ത, ബദാം പരിപ്പ് ഇട്ട് കൊടുത്തൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ആ പാനിലേക്ക് നമുക്ക് ടു ഫിഫ്റ്റി എം എൽ കപ്പിൽ മൂന്ന് കപ്പ് പാലൊഴിച്ച് കൊടുക്കാം.
അപ്പോൾ ഇതിനുവേണ്ടി നമ്മൾ ആദ്യം മൂന്ന് കപ്പ് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ മൂന്ന് കപ്പ് പാലിൽ അര കപ്പ് പാൽ ഞാൻ ഇത് പാൽ ചൂടായ ശേഷം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. നമ്മുടെ ഷുഗർ സിറപ്പിന് പകരം ഞാൻ പാലിൻ്റെ മിക്സാണ് കേക്കിന് മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ കുലുക്കിയുടെ മിക്സ് തയ്യാറാക്കാൻ വേണ്ടി രണ്ടര കപ്പ് പാലാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. അതിൽ നമ്മൾ രണ്ടര കപ്പ് പാലിൽ രണ്ട് കപ്പ് പാലാക്കി നമ്മളിത് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. പിന്നെ അതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് നമ്മുടെ മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ നമുക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് കാൽ കപ്പ് പഞ്ചസാരയും കാൽ കപ്പ് മിൽക്ക് മെയ്ഡുമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി പാല് നമുക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. രണ്ടര കപ്പിൽ നിന്ന് രണ്ട് കപ്പാക്കി എടുക്കാം. പിന്നെ നമ്മളിത് പാലൊക്കെ ഒന്ന് വറ്റി വന്ന ശേഷം അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. ബാക്കി നമുക്ക് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് നട്ട്സ് പൊടിച്ച് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നട്ട്സ് ഒരുപാട് ചെറിയ രീതിയിൽ പൊടിച്ചെടുക്കരുത്, ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതിയാകും. പിന്നെ അതിലേക്ക് ഞാൻ മൂന്നാല് ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ചാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദയും ഒരു ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറുമാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് പാലിനകത്തൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കും. കട്ടകളൊന്നും ഇല്ലാതെ മിക്സ് ചെയ്ത ശേഷം മാത്രമേ നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാവൂ. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കാം.
നിങ്ങൾക്ക് കസ്റ്റേർഡ് പൗഡർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരം കോൺഫ്ലവർ ചേർത്ത് കൊടുത്താലും മതിയാകും. അപ്പോൾ നമ്മുടെ ഈ ഒരു മിക്സ് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. തണുക്കുമ്പോൾ ഒന്നും കൂടെ ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ നമ്മുടെ കേക്കൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് സൈഡൊക്കെ ഒന്ന് കത്തി കൊണ്ട് വിട്ട് കൊടുത്ത ശേഷം നമുക്കിത് മൂന്ന് ലെയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമുക്കിനി കേക്കൊക്കെ സൈഡൊക്കെ ഒന്ന് വിട്ട് കൊടുത്ത ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. അതിന് മുകളിലത്തെ ബട്ടർ പേപ്പറൊക്കെ നമുക്കൊന്ന് മാറ്റാം. അപ്പം നല്ല സ്പോഞ്ചിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കേക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല രീതിയിൽ തന്നെ നമുക്കൊരു കേക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു മൂന്ന് ലെയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ പിച്ചാത്തി കൊണ്ട് എല്ലാ സൈഡും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത ശേഷം നൂലിട്ടാണ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ ഇതൊന്നും ഫുള്ളായിട്ടൊന്നും കാണിക്കുന്നില്ല, കാരണം എല്ലാവർക്കും ഇത് അറിയാവുന്നതായിരിക്കുമല്ലോ. അപ്പോൾ വീഡിയോയുടെ ലെന്ത് കൂടി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് പൊട്ടിപ്പോകുമെന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാം നമ്മളിതുപോലെ ലെയറായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ഇതുപോലെ തേച്ച് കൊടുത്ത ശേഷം നമുക്ക് കേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ ഈ ഒരു പാലിൻ്റെ മിക്സിലേക്ക് ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡും കുറച്ച് ഏലക്ക പൊടിച്ചതും പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഫ്ലേവറും നല്ല ടേസ്റ്റുമാണ് ഈ ഒരു പാലിൻ്റെ മിക്സിലേക്ക് നമുക്ക് ഏലക്കയും പഞ്ചസാരയും മിൽക്ക് മെയ്ഡും എല്ലാം ചേർത്ത് കൊടുത്തുകൊണ്ട് നല്ല ടേസ്റ്റാണ്. ഇനി അതിലേക്ക് നമ്മൾ മുകളിലേക്ക് വിപ്പിംഗ് ക്രീമൊക്കെ തേച്ച് കൊടുത്തു നമ്മുടെ കുൽഫിയുടെ ഒക്കെ മിക്സ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ സൈഡ് ഞാൻ ഇതുപോലെ ഒന്ന് വിപ്പിംഗ് ക്രീം വെച്ച് കൊടുത്ത ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കുൽക്കിയുടെ മിക്സും ചേർത്ത് കൊടുക്കാം. ഈ ഒരു കുൽക്കിയുടെ മിക്സിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് അടുത്ത ലെയർ കേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ പാലിൻ്റെ മിക്സ് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമ്മൾ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുൽക്കിയുടെ മിക്സ് വെച്ച് കൊടുക്കാം. അങ്ങനെ നമുക്ക് ഓരോ കേക്കിൻ്റെ ലെയർ കറക്റ്റാക്കി എടുക്കാം. ഇനി അതിലേക്ക് വിപ്പിംഗ് ക്രീമൊക്കെ വെച്ച് കൊടുത്ത് കുലുക്കിയുടെ മിക്സും വെച്ച് കൊടുത്ത് ലാസ്റ്റിലത്തെ ലെയർ കേക്ക് നമുക്കിതുപോലെ വെച്ച് ഞാനെല്ലാം ഇതുപോലെ ഒന്ന് ഫസ്റ്റ് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കളറ് പൂക്കളൊക്കെ വരയ്ക്കാൻ വേണ്ടി കളറ് വേണം. അതിനുവേണ്ടി ഞാൻ യെല്ലോ കളറാണ്, ലെമൺ യെല്ലോ കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് പൈപ്പിംഗ് ബാഗിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ കേക്ക് ഞാൻ ഫുള്ളും ഒന്ന് വിപ്പിംഗ് ക്രീമും കൊണ്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഇവിടെ കറണ്ട് പോയത് കൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനിത് ആദ്യത്തെ കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റാക്കിയ ശേഷം അടുത്തത് വിപ്പിംഗ് ക്രീമും കൊണ്ടൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതുപോലെ പൂക്കളുടെ ഡിസൈൻ വെച്ച് കൊടുക്കാം. ഈ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നമുക്കിത് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ എല്ലാം പൂക്കളൊന്ന് വരച്ചെടുക്കാം.
അപ്പോൾ നമ്മളിതുപോലെ എല്ലാം പൂക്കളൊക്കെ ഒന്ന് വരച്ചെടുത്ത ശേഷം അടുത്ത ഒരു നോസിലും കൊണ്ട് നമ്മളൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കുകയാണ്. നമുക്ക് ഡെക്കറേഷൻ ചെയ്യാൻ വലിയ ഇതൊന്നും ഇല്ല, എക്സ്പെർട്ടൊന്നും അല്ല കേട്ടോ. അപ്പോൾ നമുക്കറിയാവുന്ന രീതിയിൽ നമ്മളിതൊന്ന് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ആ കേക്കിൻ്റെ ഒരു താഴ്വശം കൂടെ ഇതുപോലൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കാം. നമുക്ക് കുട്ടികൾക്കൊക്കെ ബർത്ത്ഡേ വരുമ്പോൾ വളരെ ഈസിയായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് കേക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വലിയ ഡിസൈനൊന്നും നമുക്ക് ചെയ്യാൻ അറിയില്ലെങ്കിൽ കൂടി നമുക്ക് നമ്മുടെ വിശ്വസിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കേക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് മുകളിലേക്ക് നമ്മുടെ കുൽഫിയുടെ മിക്സ് ബാക്കി വന്നതും വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് ഷുഗർ ബോൾസ് ഉണ്ട്, അതും നമ്മളിതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ കയ്യിലുള്ളതനുസരിച്ച് നമുക്ക് ഡെക്കറേഷൻ ചെയ്തെടുക്കാം. പിന്നെ ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് ചെറിയും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമായിരുന്നു ഈ ഒരു Kulfi Cake. അപ്പോൾ വീണ്ടും നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Bye. Unnikichus curry world. Bye.